നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വാഹനം റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വളഞ്ഞു പുളഞ്ഞു പോകുന്നു. കൃത്യമായിട്ടൊരു വാഹനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. വളവുകളുള്ള സമയങ്ങളിൽ സ്റ്റിയറിംഗിന്റെ നിയന്ത്രണം, അതുപോലെ തന്നെ ക്ലച്ച് കൺട്രോളിങ്, ഗിയർ ഏതിലാണ് കിടക്കുന്നത് കൃത്യമായിട്ട് അറിയത്തില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും ഇന്ന് ക്ലാസ് നടക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഏ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പെരിന്തൽമണ്ണ,
ഏതാ ജില്ല? ഏതാ?
മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷെ അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ, ഇതൊരു പേടി, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ട്രിക്കുകളും ടിപ്സുകളും എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. ആ ചിലർക്കാണെങ്കിൽ ക്ലച്ചിന്റെ കൺട്രോള്, അതുപോലെ തന്നെ ബ്രേക്കിന്റെ, അതുപോലെ തന്നെ സ്റ്റിയറിംഗിന്റെ, ഗിയറിന്റെ പല പല മിസ്റ്റേക്കുകൾ. നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ എന്റെ കൂടെ കയറിയിരുന്ന് അത് മാത്രമേ നിങ്ങളുടെ മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ പലർക്കും തോന്നുന്നത് എന്റെ മിസ്റ്റേക്ക് ഇന്നതാണ് ഇന്നതാണ് ഇന്നതുകൊണ്ടാണ് എനിക്ക് പറ്റാത്തത്. പക്ഷെ വാഹനത്തിൽ കയറി ഇരിക്കുമ്പോഴേ അറിയത്തുള്ളൂ എന്താണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന മിസ്റ്റേക്ക് അല്ലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ആ ട്രിക്കുകളും ടിപ്സുകളും ഞാൻ ആ വീഡിയോയിലൂടെ പറയാത്തത്. നിങ്ങളുടെ ചെറിയ മിസ്റ്റേക്കുകളെ ഉണ്ടാകത്തുള്ളൂ, ശരിയല്ലേ? ഏഹ് നമുക്ക് തോന്നുന്ന മിസ്റ്റേക്ക് ആണോ നമുക്കുള്ളത്? ആണോ?
അല്ലല്ല,
എന്നോട് പറഞ്ഞാണോ? എന്നോട് പലരും ഇതാണ് ധരിച്ചിരിക്കുന്നത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, അല്ലെ ക്ലച്ച് കൺട്രോളിങ്, അത് ഇതൊക്കെ. അപ്പം ഞാൻ അവരോട് കയറി ഇരിക്കുമ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ഇന്നതാണെന്ന് ഓടിപ്പിക്കാതെ തന്നെ സത്യത്തിൽ ഞാൻ പറയും, ഇന്ന മിസ്റ്റേക്ക് ആണ്, ഞാൻ അത് തെളിയിപ്പിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓടി ഓടിപ്പിച്ചിട്ടാണോ പറഞ്ഞത് ഇന്ന മിസ്റ്റേക്ക് ആണെന്ന്?
അല്ല,
അപ്പൊ ഓരോരുത്തർക്കും ഓരോ മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് നിങ്ങളെ കുറെ നാൾ വാഹനം ഓടിച്ചിട്ടും പ്രയാസപ്പെട്ടിട്ടും നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയാത്തത്. കാരണം പലർക്കും തോന്നും ഞാൻ കുറെ നാൾ ഓടിച്ചിട്ടും എനിക്കൊരു വണ്ടി ഓടിക്കാൻ സാധിക്കുന്നില്ല, പിന്നെ ഒരു ദിവസം കൊണ്ട് എങ്ങനെ ക്ലാസ് ഓടിക്കും, എങ്ങനെ ഒരു വണ്ടി ഓടിക്കാൻ സാധിക്കും? സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് സത്യത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു ദിവസം വേണോ? വേണോ?
മനസ്സിലാക്കി ഓടിക്കുക.
ആ അപ്പൊ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ട് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്കും പ്രയാസമായിട്ട് നിങ്ങൾക്കും തോന്നുന്നത് ഞാൻ ഇത്രയും നാളും വണ്ടി ഓടിച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല, പിന്നെ ഞാൻ ഒരു ദിവസത്തെ ക്ലാസ് എടുത്താൽ എങ്ങനെ വണ്ടി ഓടിക്കാൻ കഴിയും എന്ന് പലർക്കും തോന്നും. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇതുകൊണ്ട് ഇത് അതുകൊണ്ടാണ് ഇതുപോലെ ലൈവുകൾ ഞാനിപ്പോ കുറെ വീഡിയോ ആയിട്ട് ഇപ്പൊ ഇങ്ങനെ ലൈവുകൾ ഇടുന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്നപ്പോ നിങ്ങൾ ഓർക്കും ആ ഇങ്ങനെ കൈയൊക്കെ വെച്ച് മേളിലൊക്കെ വെച്ച് ഇങ്ങനെ ഓടിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ഓർക്കും എക്സ്പേർട്ടായിട്ട് ഒരാളാ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ തോന്നും. അപ്പം അവരുടെ മിസ്റ്റേക്കുകൾ പറഞ്ഞ് കൊടുത്തോണ്ടാണ് ഞാനിപ്പോ ഇതുപോലെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോഴും ക്ലച്ച് ചവിട്ട്, ബ്രേക്ക് ചവിട്ട്, സ്റ്റിയറിംഗ് തിരിക്കുക ഇങ്ങനെയൊന്നും പറയാതെ തന്നെ വണ്ടി ഓടിക്കുന്നത്. ഇങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ വിളിച്ചത് അല്ലേ?
അല്ല, ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ശരിയാണോ, സ്റ്റിയറിംഗ് പോലും തൊടാതെ ഓടിപ്പിക്കുന്നു, അപ്പൊ ശരിയാണോ അല്ലെ? ഇങ്ങനെ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചത്. അപ്പൊ നിങ്ങൾക്കും തോന്നും ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ലൊരു ഒരു മുക്കാൽ ഭാഗം അറിയാം, ഒരു എഴുപത് ശതമാനം അറിയാം, ഒരു മുപ്പത് ശതമാനത്തെ പോരായ്മയൊക്കെ ഉള്ളപ്പോ അത് മിസ്റ്റേക്ക് മാത്രം നികത്തുന്ന മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. പലരും വിളിച്ചു ചോദിക്കും, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങൾക്ക് പ്രാക്ടീസ് തരുമോ എന്ന് ചോദിച്ചാൽ ചോദിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ കേരളത്തിലാണോ, എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം.